Hi friends, today we are making a new video. Guys, ഞങ്ങൾ മാങ്ങ പറിക്കുകയാണ്. हम आम तोड़ रहे हैं। पक्का 44। यहाँ पे बहुत सारा आम है, आपको खाने का मन है तो मुझे बता देना। ये मेरी नानी का घर है। कैसा है यहाँ का नेचर और जगह?
നല്ല അടിപൊളി മാങ്ങയാണ് ഗൈസ്. നിങ്ങൾക്ക് നല്ല ചേലൻ അടിപൊളി മാങ്ങ വേണമെങ്കിൽ എന്നോട് പറയൂ, ഇഷ്ടമാണെങ്കിൽ എന്നോട് പറയൂ.
പപ്പയാണ് മാങ്ങ പറിക്കുന്നത്. पापा है आम तोड़ रहे हैं। बहुत सारे आम है, थोड़ा ऊपर है, जो नीचे नीचे वाला है वही पापा तोड़ रहे हैं।
ഈ മാവിന് നല്ല കാലപ്പഴക്കമുണ്ട്. ഇതിന് ഏകദേശം ഒരു 10-40 കൊല്ലത്തെ പഴക്കമുണ്ട്. എന്നാലും മാങ്ങ നല്ല ചേലൻ മാങ്ങയാണ്. നല്ല അടിപൊളി മാങ്ങയാണ് ഇതിന്റെ മുകളിലുണ്ടാവൽ. പറയ് ബാബച്ചാ. ഇതാ വീഡിയോ ആൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറയൂ ചിത്തേടാ.
ഒന്നും പറയാനില്ല. ഇവിടെ നല്ല വെയിറ്റാണ് കൊക്കക്ക്.
ഇന്ന് നല്ല ചൂടാണ് ഗൈസ്, നല്ല വെയിലുണ്ട്. മാങ്ങ പറിക്കാൻ ഒരു കാർന്നോരൂടി ഇവിടെ ഉണ്ട് കേട്ടോ. കാർന്നോര് കാർന്നോര് ഇത് പഴുത്ത്.
ഈ മാങ്ങകൾ പഴുത്തിട്ട് ഞങ്ങൾ ഒരു പുതിയ വീഡിയോയിൽ വരും. അപ്പോഴേക്ക് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
പിന്നെ കമ്പിക്ക് ഇത്തിരി വെയിറ്റും ഉണ്ട്. പിന്നെ ജവാൻ ജിത്തേടനായതുകൊണ്ട് തന്നെ ഏത് വെയിറ്റും താങ്ങൂലേ.
आम सब इकट्ठा कर रहे हैं मेरी नाना जी और आरोन। ഈ മാവിന് കുറേ മാങ്ങ ഉണ്ട്. ഞങ്ങൾക്ക് എല്ലാം പറിക്കണം എന്നാണ്, പക്ഷേ കുറച്ചുള്ളൂ പറിച്ചത്. ഗായ്സ്, തേങ്ങയൊക്കെ നോക്കൂ.
ഇതടാ അതിന്റെ മേലെ.
बहुत अच्छा नेचर कैसा है हमारा यहाँ का, कमेंट करके बता देना।
ആരെന്തോ എടാ ഒന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ആക്ക് Aradhya.
मेरी नानी नारियल पानी लेके आ रही है, जो भी थके हैं उनको देने के लिए, लाइक मेरे पापा। എൻ്റെ അമ്മമ്മ തേങ്ങ വെള്ളം കൊണ്ടുവന്നിരിക്കുന്ന പപ്പ ക്ഷീണിച്ചോണ്ട് ആരോണും ബാബുച്ചനും എല്ലാവർക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. ബൈ.
അതുങ്ങളെ പിടിച്ചാ.